നമസ്കാരം. എന്റെ Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് ഫ്ലാറ്റ് ആയിരിക്കുന്നു, സ്ലൈറ്റ്ലി നെഗറ്റീവ് ഫേസിലാണ് ഇരിക്കുന്നു. രാവിലെ ഇരുപത്തഞ്ച് പോയിന്റ് മൈനസിൽ ഓപ്പണായി, ഇപ്പോൾ മൈനസ് ഫിഫ്റ്റീൻ പോയിന്റ്സിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി വെച്ച് മാർക്കറ്റിനെ കയറ്റിയിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി നൂറ്റി എഴുപത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. നോക്കുമ്പോൾ എഫ് ഐ ഐ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. ഇപ്പോൾ സെബി വന്നിട്ട് രണ്ട് പുതിയ റൂൾ ഇട്ടിട്ടുണ്ട്. അതായത് ഇരുപത്തഞ്ച് പെർസെൻറ്റ് ഫ്ലോട്ട് വേണ്ട, എഴുപത്തഞ്ച് ശതവീതം പ്രൊമോട്ടർ എടുത്തിരിക്കണം, മുപ്പത്തഞ്ച് പെർസെൻറ്റ് കമ്പനിയുടെ അടുത്തിരിക്കണം. അങ്ങനെ ഇരുന്ന റൂൾസിന് ലാർജ് I P ഒക്ക് വേണ്ടി റൂൾ മാറ്റിയിരിക്കുന്നു. ഇത് വന്നിട്ട് ജിയോ പോലത്തെ കമ്പനിക്കൊക്കെ ഫേവറബിൾ ആയിരിക്കും എന്ന് പറയുന്നു. ഇപ്പോൾ ആർക്ക് ഫേവർ ചെയ്യുമെന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട. ബി ഐ റൂൾസിനെയും മാറ്റിയിരിക്കുന്നു. എഫ് ബി ഐ ഇൻവെസ്റ്റ്മെൻറ്റിനെ ഇന്നും ഈസി ആക്കിയിട്ടുണ്ട്. ഒക്കെ ചെയ്ത് കൂടെ വരത്തില്ല എന്ന് പറയുന്നു മാർക്കറ്റിൽ. ഓ ഇത് വന്നിട്ട് ഈ ലെവലിൽ തന്നെ മാർക്കറ്റ് ഇരിക്കുന്നു. പക്ഷേ അമേരിക്കയിൽ ഡെയിലി റെക്കോർഡ് ഹൈ, ജപ്പാനിലും ഡെയിലി റെക്കോർഡ് ഹൈ ആണ് മാർക്കറ്റ്. അപ്പോൾ വന്നിട്ട് പ്രഷറിലിരിക്കുന്നു, അതേ സ്ഥലത്തിൽ തന്നെ ഇരിക്കുന്നു. എൺപത്തി എട്ട് ഇരുപത്തി നാലിലാണ് ഇരിക്കുന്നു. സ്വർണം വന്നിട്ട് പത്ത് രൂപ കുറഞ്ഞിട്ടുണ്ട്. Ten thousand two hundred and ten gram per ഗ്രാമിലിരിക്കുന്നു. ഓവറോളാ നോക്കിയാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ലിസ്റ്റ് ഒരുപാട് സ്റ്റോക്ക് കൺസിഡർ ചെയ്യുന്ന റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്താൽ വലുതായിട്ട് ഗ്രീഡിയായി ഒന്നും ചെയ്യേണ്ട. ഇന്ന് ഒരുപാട് ന്യൂസ് ഇരിക്കുന്നു. മിക്കവാറും ന്യൂസ് ടാറ്റ കമ്പനീസെ കുറിച്ചാണ്. ടാറ്റ ടെക്നോളജീസ് എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സിന്റെ സബ്സിഡിയറിയാണ്. ആരൊക്കെ ടാറ്റ മോട്ടോർ വച്ചിരിക്കുന്നു അവരൊക്കെയാണ് പ്രൊമോട്ടർ ഓഫ് ടാറ്റ ടെക്നോളജീസ്. ആ ടാറ്റ ടെക്നോളജീസ് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ജർമ്മനിയിൽ പ്യൂർ ഫുൾ ക്യാഷ് കൊടുത്തൊരു കമ്പനി വാങ്ങിയിരിക്കുന്നു. സോ അവർ കണ്ടിന്യൂസ് ആയിട്ട് കമ്പനി വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. പല ടൈ അപ്സ് അനൗൺസ് ചെയ്യുന്നു. ഡെഫിനറ്റായിട്ട് ഫ്യൂച്ചറിന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ടാറ്റ മോട്ടോഴ്സ് മാത്രമല്ലാതെ വേറെ കമ്പനിയോടൊപ്പം ടൈ അപ്പ് ചെയ്ത് ഓട്ടോമോട്ടീവിൽ ഒരു വലിയ സോഫ്റ്റ്വെയർ ആയിട്ട് എമർജ് ആകാൻ വേണ്ടിയിട്ട് അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു ന്യൂസാണ്. ടാറ്റ ഇന്റർനാഷണൽ ഇത് ഡയറക്റ്റാ ന്യൂവൽ ടാറ്റയുടെ താഴെ വരാനിരിക്കുന്ന ഒരു കമ്പനിയാണ്. മുപ്പത്തിരണ്ടായിരം കോടി ടേൺ ഓവർ ചെയ്ത് മുന്നൂറ് കോടിയോ നാനൂറ് കോടിയോ പോയ വർഷം ലോസ് ചെയ്തു. ഈ പ്രാവശ്യം എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ പെക്യൂരിയ എന്ന് പറയുന്ന ഒരു സ്വിറ്റ്സർലാൻഡ് കമ്പനിയോടൊപ്പം വിച്ച് ബൂസി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് കമ്പനിയുടെ ഒപ്പം ടൈ ചെയ്ത് ആഫ്രിക്കയിൽ ഒരു വലിയ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇത് പേരെ കുറച്ച് ദിവസം കഴിഞ്ഞ് തന്നെ അവർ ഡിസൈഡ് ചെയ്യാൻ പോകുന്നു. Fifty one percent Tata and forty nine percent Witsubishi ആണ്. ഈ വിച്ച് ബൂസിയിൽ കമേഴ്ഷ്യൽ വെഹിക്കിൾ ഡിസ്ട്രിബ്യൂഷനെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു. കൺസ്ട്രക്ഷൻ വെഹിക്കിൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നു. രണ്ടാമത് ന്യൂസാണ്. മൂന്നാമത് ന്യൂസ് എന്തെന്ന് പറഞ്ഞാൽ ഈ ട്രസ്റ്റിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ആദ്യം പെർമനൻറ്റ് ട്രസ്റ്റി വന്നിട്ട് ടാറ്റയുടെ അനിയൻ ജിമ്മി ടാറ്റ വന്നിട്ട് പെർമനൻറ്റ് ട്രസ്റ്റി ആയിട്ടിരിക്കുന്നു.
സോ ജിമ്മി ടാറ്റ, വിജയ് സിംഗ്, ന്യൂയൽ ടാറ്റ, വേണു ശ്രീനിവാസൻ ഒരു സൈഡ്, ജഹാൻഗീർ ജഹാംഗീർ എന്ന് പറയുന്ന പൂന ബിസിനസ്മാൻ, തേസ് കമ്പാട്ട എന്ന് പറയുന്ന ഒരു പ്രോമിനൻറ്റ് ബോംബെ ലോയർ, നെഹൽ മിസ്ത്രി, ഇനിയൊരാളും കൂടെ ചേർന്ന് സൈഡിലിരിക്കുന്നു. Split right down the middle. Noel Tata എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരെ വേർഷൻ ഏറ്റാ പോലെ ടാറ്റ മോട്ടോഴ്സ് ചേഞ്ച് ചെയ്യാനാണ് വിചാരിക്കുന്നു. ടാറ്റ ആൻഡ് സൺസിൽ ട്വൻറ്റി ട്വൻറ്റി സെവൻ വരയ്ക്കും ചന്ദ്രശേഖർ നടത്തുന്ന പോലെ നടത്താം. അതിന് ശേഷം എന്താകുന്നത്, ചന്ദ്രശേഖറിന് അറുപത്തഞ്ച് വയസ്സാകുന്നു. നോൺ എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് മാറ്റിക്കൊണ്ട് അവർക്കൊരു C E O, deputy C E O Tata company മറ്റ് ടാറ്റ ഗ്രൂപ്പ്സിൻ്റെ മറ്റു കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്ന് റോള് സ്പ്ലിറ്റ് ചെയ്യാം എന്നാണ് ന്യൂയൽ ടാറ്റയുടെ ഐഡിയ. മറ്റേ വലിയ ആൾക്കളൊക്കെ ചേർന്ന് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇവർ നന്നാ പെർഫോം ചെയ്തിട്ടുണ്ട്, മുപ്പതിനായിരം കോടി കടൻ കുറച്ചിട്ടുണ്ട്, പല കമ്പനീനും പ്രോഫിറ്റബിൾ ആക്കിയിട്ടുണ്ട്, പുതിയ പുതിയ ബിസിനസ്സിൽ ഇറക്കിയിരിക്കുന്നു, ടാറ്റ ഡിജിറ്റൽ, ടാറ്റ ഇലക്ട്രോണിക്സ്, പിന്നെ ടാറ്റ മോട്ടറിനെ വേറെ മാതിരി പിരിച്ച് ചെയ്യാൻ പോകുന്നു. ഇത് കാരണം അവർ ഇരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാരണം ഒരു എക്സെപ്ഷൻ പാസ് ചെയ്ത് ഇവർക്കും സെവൻറ്റി ഇയേഴ്സ് വരെ പെർമിഷൻ കൊടുത്ത് ട്വൻറ്റി തേർട്ടി ടു വരയ്ക്കും അവരെ വച്ചിരിക്കാമെന്ന് ഒരു തീരുമാനമുണ്ട്. ഈ എക്സംഷൻ വന്ന് ചെയർമാനിന് മാത്രം തന്നെ, വേറെ ആർക്കും എക്സംഷൻ ഇല്ല അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെയാണ് ട്വൻറ്റി ട്വൻറ്റി സെവൻ്റെ അകത്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് ടാറ്റാ സൺസിൽ നടക്കുന്ന ഒരു യുദ്ധം. ഇത് വന്നിട്ട് day to day functioning of the കമ്പനിയിൽ അഫക്റ്റ് ആകത്തില്ല. എന്തെന്ന് വെച്ചാൽ രണ്ട് പേരും ചന്ദ്രശേഖർ തന്നെ കമ്പനി നടത്തുന്നു എന്നതിൽ ഇതൊരു ചേഞ്ചസും ഇല്ല. ഓ ഇത് രണ്ടാമത് വലിയ ന്യൂസാണ് ടാറ്റ സൺസിനെ കുറിച്ച്. മൂന്നാമതായിട്ട് ടാറ്റ ക്യാപിറ്റലിന് ഒക്ടോബറിൽ പബ്ലിക് ഇഷ്യൂ വരും എന്നത് കൺഫേമായി. ഇത് തന്നെ ടാറ്റാസിനെ കുറിച്ചുള്ള മെയിൻ ന്യൂസ്. ഇത് വന്നിട്ട് നമ്മളെ ഫേവറേറ്റ് കമ്പനി I T സിനെ കുറിച്ചുള്ള ഒരു ന്യൂസാണ്. I T സിയിൽ എന്ത് ന്യൂസ് എന്ന് വെച്ചാൽ അവർ വന്നിട്ട് ഇപ്പം ഞാനേ കുറച്ച് കുറച്ച് ഓർഡർ ചെയ്യും കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ക്ലൗഡ് കിച്ചണിനെ കൊണ്ടുവന്നിരിക്കുന്നു I T C. അവിടെ നിന്ന് നിങ്ങൾ ഓർഡർ ചെയ്തെങ്കിൽ അരമണി നേരം ഇല്ലെങ്കിൽ മുക്കാൽ മണി നേരത്തിൽ ആശീർവാദ് ബ്രാൻഡിൽ നിങ്ങൾക്ക് ഫുഡ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ ഇരിക്കത്തില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോള ഹോട്ടലിൽ വന്ന് കൂടെ ഓർഡർ ചെയ്യാം. അവർ എന്ത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു വെച്ചാൽ റെഡി ടു ഈറ്റ് ഫുഡിനെ വന്നിട്ട് ക്ലയൻറ്റിന് സെർവ് ചെയ്യാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എൻഡ് ടു എൻഡ് ഇതിന് വേണ്ടിയിട്ട് അവർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൺഫീസ്റ്റ് ബ്രാൻഡിൽ എന്ത് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഓവൻ റെഡിയായതൊക്കെ ഇന്ന് ചെയ്തത് നാളെ കൊണ്ട് കസ്റ്റമേഴ്സിന് ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ക്വിക്ക് കോമേഴ്സിനെ യൂസ് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ പുതിയ ബിസിനസ് മോഡൽ എന്നാണ് പറയുന്നു. ഒരുപാട് ആൾക്കാർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഈ ബിസിനസ് മോഡലൊക്കെ ശരി തന്നെ, പക്ഷേ ഇത് സബ്സ്റ്റാൻഷ്യലായിട്ട് ഗ്രോത്ത് തരുമോ എന്നാണ് ചോദിക്കുന്നു. അങ്ങനെ തരുമ്പോൾ അവർക്ക് അറിയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഹേമന്ത് മാലിക് എന്ന ആളാണ് I T C ഫുഡ്സിൻ്റെ C E O.
എന്ത് പറയണമെന്ന് വെച്ചാൽ കുറച്ച് വിഷമിക്കേണ്ട ഇത് നല്ല ഒരു കാര്യമാണ്. ഇത് വന്നിട്ട് നമുക്ക് ഒരുപാട് ഗ്രോത്ത് പോസിബിലിറ്റീസും ഉണ്ട് പറയുന്നു. ഇതിൽ വന്നിട്ട് അദാനി, വിൽമ, ടാനിയ ഇതുപോലെ മറ്റാൾക്കാരും ഐഡിയയിൽ കൂടെ ജമ്പ് ചെയ്യാം. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യുന്നു. ഇതെങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് തന്നെ I T സിയിൽ വന്ന ന്യൂസ്. പക്ഷെ നോക്കിയെങ്കിൽ ഈ ആഗസ്റ്റ് മാസം പുതിയതായിട്ട് ബലിയാടുകളൊന്നും വന്നില്ല. അതായത് റീറ്റെയിൽ ഇൻവെസ്റ്റർ അക്കൗണ്ട് തുറക്കുന്നതും കുറഞ്ഞിട്ടുണ്ട്. ഒരാളെ നോക്കിയെങ്കിൽ മാർക്കറ്റ് അവിടെയും ഇവിടെയും പോകാതിരിക്കുന്ന കാരണം പുതിയ സിപ്പ് ഗ്രോത്ത് കുറഞ്ഞിട്ടുണ്ട്. ഇതായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരാളായിട്ട് റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ മാർക്കറ്റിന് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നാണ് പറയുന്നത്. ആൾക്കാർ പറയുന്നു ഇത് ടാരിഫ് കാരണമെന്ന്. ഇതിന് കാരണം ടാരിഫ് അല്ല, ഒരേ ഒരു കാര്യം കാരണം തന്നെ എന്തെന്ന് വെച്ചാൽ അവർ വിചാരിച്ച റിട്ടേൺസ് ഒന്നും കിട്ടുന്നില്ല. ഇത് വന്നിട്ട് നമ്മളെ ചാനലിൽ ഇരുന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നു. ഒരുപാട് ആൾക്കാർ എന്ത് ഫീൽ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഗോൾഡിൻ്റെ വാല്യൂ മിസ് ചെയ്തതായിട്ടാണ്. ഗോൾഡ് ആൽമോസ്റ്റ് ഒരു വർഷത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റ് റാലി ആയിരിക്കുന്നു. നിഫ്റ്റീനെ മുകളിൽ കയറി നിന്നോ അതിനെ ധ്വംസം ചെയ്ത് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. സെൻസെക്സിനെയും ബാറ്റിക് പോലെ ഫുട്ബോൾ അടിച്ച് ഗോൾ ഇട്ടിട്ടുണ്ട്. ഇത് കാരണം എല്ലാവരും സ്റ്റോക്കിനെ വിറ്റുകൊണ്ട് ഗോൾഡിൽ നോക്കി പോകാമോ എന്ന ഐഡിയക്ക് വരുന്നു. നിങ്ങൾ ഇംഗ്ലീഷിലൊരു കാര്യം പറയാറുണ്ട്, "Closing the stable door, horses bolted" എന്ന്. അതായത് കാര്യം പോയതിൻ്റെ ശേഷം നിങ്ങളിപ്പോൾ അകത്ത് വന്നിട്ട് ശിവശിവ എന്ന് പറയേണ്ടത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ റണ്ണ് ഓവറാണ്, അടുത്ത റണ്ണ് നോക്കാം. കാരണം സ്വർണം ഇറങ്ങുമോ എന്ന് ചോദിച്ചാൽ ഇറങ്ങത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഗോൾഡ് വന്നിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റിന് സ്വർണത്തിൻ്റെ വാല്യൂ രൂപയിലും അടുത്ത പതിനെട്ട് മാസത്തിൽ കയറും. ഇതിന് ഏതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക്. അടുത്ത് ഹാർവർഡ് ലുട്നിക് എന്ന ആൾ തന്നെ യു എസ് കോമേഴ്സ് സെക്രട്ടറി എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങളെ സ്ഥലത്തിലിരുന്ന് ഒരു ബുഷൽ കോൺ കൂടെ നിങ്ങൾ വാങ്ങത്തില്ല എന്നാണ് പറയുന്നു. നമ്മളെ മേളിൽ ടാരിഫ് ഇടുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾ ഉരുവാക്കുന്ന പ്രോഡക്ട്സൊക്കെ ഞങ്ങളെ തലയിൽ കെട്ടുന്നു. സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ ടാരിഫിനെ കുറച്ച് നിങ്ങൾക്കൊരു ഫെയർ ഡീൽ തരണം എന്നാണ് പറഞ്ഞത്. അവരങ്ങനെ പറഞ്ഞ ഉടനെ അവിടെ ഇരിക്കുന്ന ഇന്ത്യർകളൊക്കെ എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ ഋത്വിക് ഇരുന്നെങ്കിൽ ഡീലേ നടക്കത്തില്ല. കാരണം അയാളിനെ ഡീലിൽ നിന്ന് വെളിയിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓവറാളെ നോക്കിയാൽ ഇതാണ് ന്യൂസ്. മാർക്കറ്റ് ആ റേഞ്ചിൽ തന്നെ മാട്ടിയിരിക്കുന്നു. ഫോറിൻ കൺട്രീസിൽ കയറി അത്രയും ഇന്ത്യയിൽ കയറിയില്ല. ആൻഡ് കുറച്ച് കയറുന്ന പോലെ ഇരുന്നാൽ തന്നെ റാലി വന്നിട്ട് പഞ്ചറാകുന്നു. ഇതിൻ്റെ മുകളിൽ twenty four five hundred twenty five one hundred തന്നെ മാർക്കറ്റ് ഇരിക്കുന്നു. കാരണം മാർക്കറ്റ് ഇതിലിരുന്നും കയറും എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് അത് ഗ്രീഡി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ വളരെ സൂക്ഷിച്ചിരിക്കണം. പറഞ്ഞ സ്റ്റോക്കിനെ കുറച്ച് കുറച്ചായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ് നല്ലത്.
അങ്ങനെ നോക്കിയാലേ നല്ല നിങ്ങൾക്ക് കാശ് നോക്കാം. അതിന് നിങ്ങൾ ട്രൈ ചെയ്യും. ഇതിന് മുമ്പ് ഇന്നൊരു ന്യൂസ് വന്നു. നോവ നോർഡിസ്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ കമ്പനിയെ മോർ എഫിഷ്യൻ്റായി നടത്തണമെന്ന് ഒമ്പതിനായിരം പേരിനെ ടാറ്റ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്ന് വെച്ചാൽ നാളെയിലിരുന്ന് നിങ്ങൾ ജോലിക്ക് വരണ്ട, thank you very much, നിങ്ങൾ ഇത്ര ദിവസം ചെയ്തതിന് വളരെ നന്ദി എന്ന് പറഞ്ഞ് ഒമ്പതിനായിരം പേരെയാണ് അയച്ചുവിട്ടിരിക്കുന്നു. മൈക്രോസോഫ്റ്റ് നന്നായി പോയിക്കൊണ്ടിരുന്നാലും കുറച്ച് ആൾക്കാരെ ലേ ഓഫ് ചെയ്യും എന്നാണ് അവിടെ ഇരുന്ന് വന്നിട്ടുള്ള ന്യൂസ്. പോയ പ്രാവശ്യം അയക്കുന്ന സമയം അയച്ച വലിയ സീനിയർ പ്രോഗ്രാമേഴ്സൊക്കെ അവിടെ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ സോഫ്റ്റ്വെയർ എഴുതിയ എഴുതിയ ആൾക്കാരിനെ കൂടെ ഗാലി ചെയ്തു. കാരണം ഈ എ I കോഡെന്ന് പറയുന്നത് വന്നിട്ട് ഒരുപാട് സോഫ്റ്റ്വെയർ എഴുതി റിപ്പീറ്റഡ് ടാസ്ക് തിരികെ തിരികെ ചെയ്യുന്നു എന്നാൽ ആ ജോലിയും പോകാൻ ചാൻസ് ഇരിക്കുന്നു എന്നാണ് പറയുന്നു. പത്തേ പത്ത് കമ്പനി വന്നിട്ട് എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിനൊപ്പം ടു പെർസെൻറ്റ് ഓഫ് റൈസിനെ ക്യാപ്ചർ ചെയ്തിരിക്കുന്നു. വളരെ അൺഹെൽത്തിയാണ്. അമേരിക്ക ഒരു നാരോ ടോപ്പറിനെ നോക്കി പോകുന്നു. നാരോ ടോപ്പ് എത്ര ദിവസം ഫോമായി എത്ര ദൂരം പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല. എപ്പോൾ വെടിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഒരു ദിവസം വെടിക്കും, പക്ഷെ അത് എന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നലെ കൂടെ ഓയിൽ പ്രോസ്പെക്റ്റിൻ്റെ താരവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തെന്ന് വെച്ചാൽ ഓയിൽക്കാരർ എവിടെ ഓയിൽ ഇരിക്കുന്നെന്ന് ഓടിപ്പോയി നോക്കും. നമ്മളെ സ്ഥലത്തിൽ ബോർ വെള്ളം അടിക്കുന്നത് പോലെ അവരുടെ സ്ഥലത്തിൽ അതാണ്. അവർ വന്നിട്ട് ഹെവൻ ആൻഡ് ഹെല്ലിൽ ഇരിക്കുന്ന ഡേറ്റിലാണ് പോകുന്നു. സെൻറ്റ് പീറ്റർ അവിടെ ഇരിക്കുന്നു. ഓയിൽ മാനിന് കൊടുത്ത സെക്ടറൊക്കെ തീർന്നു പോയി. ഇവിടെ ഹെവനിന് സ്ഥലമില്ല. ഈവൻ ദോ നിങ്ങൾക്ക് ഹെവനിൽ വരണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാലും സ്ഥലമില്ലാത്ത കാരണം നിങ്ങൾ ഹെല്ലിക്കോ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉടനെ ഈ ഓയിൽ പ്രോസ്പെക്ടർ വന്നിട്ട് സെൻറ്റ് പീറ്റർ അടുത്ത് എനിക്ക് ഒരു നിമിഷൻ്റെ സമയം തരാൻ ചോദിക്കുന്നു. എന്ത് പറയണമെന്ന് വെച്ചാൽ oil is found in hell. പിന്നെ ഈ കഴുതേനെ ഔത്ത് വിട്ടത് എങ്ങനെ ഓടിപ്പോകുമോ അതുപോലെ ഈ സൈഡിൽ അങ്ങനെ ഓടിപ്പോകുന്നു എല്ലാവരും. ആളല്ല, ഇപ്പം സെൻറ്റ് പീറ്റർ പറയുന്നു ആ കാറ്റഗറിയെ കാലിയായിട്ടിരിക്കുന്നു, നിങ്ങൾ പോയി നല്ല എൻജോയ് ചെയ് എന്ന് പറഞ്ഞു. അപ്പോൾ സെൻറ്റ് പീറ്റർ പറയുന്നു no no there will be some truth in the rumour. അപ്പോൾ ഈ നോക്കുന്നു ഹെല്ലിൽ ഓയിൽ ഇരിക്കുന്ന ഇല്ല എന്ന്. മാർക്കറ്റും അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഈ ആരെങ്കിലും എന്തെങ്കിലും പറയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേറ്റുന്നു. ഇപ്പോൾ നോക്കിയെങ്കിൽ ലേറ്റസ്റ്റ് ഫിസിക്സ് വാല എന്ന് പറയുന്ന കമ്പനി ഇതിൻ്റെ അക്കൗണ്ടിങ് നോക്കിയെങ്കിൽ അത് വലിയ അഗ്രസീവായിട്ടാണ് ഇരിക്കുന്നു. കറക്റ്റായി നോക്കുമ്പോൾ പല പ്രോഫിറ്റൊക്കെ കുറയും, അഡ്മിനിസ്ട്രേഷനൊക്കെ ഫെയിലായിരിക്കുന്നു, പബ്ലിക് ഇഷ്യൂ ഇട്ട് കമ്പനി സ്റ്റോക്കിനെ തലയിൽ കെട്ടണം എന്ന് നോക്കുന്നു. ഇഷ്യൂ വരുന്ന സമയം നോക്കാം. ഈ സമയം തന്നെ വിട്ടുന്നതാണ് ബെറ്റർ. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, then bell നോട്ടിഫിക്കേഷനും ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോന് നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുത്ത് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.